നമസ്കാരം സുഹൃത്തുക്കളെ, മലനാടൻ വോയിസ് എന്ന യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങുകയാണ്. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ അരിക്കാട്ട് അച്ഛനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയരെ, എൻ്റെ അടുത്തൊരു കൂട്ടുകാരനാണ് മിസ്റ്റർ ബേബിച്ചൻ ചിറയ്ക്കൽ. അദ്ദേഹം ആരംഭിക്കുന്ന ഈ യൂട്യൂബ് ചാനൽ പലതുകൊണ്ടും വളരെ ഉപകാരപ്രദമായിരിക്കും. ഒരുപാട് ജീവിത അനുഭവങ്ങളുള്ള വ്യക്തിയും ഒരുപാട് സ്ഥലങ്ങൾ പോയി സന്ദർശിച്ച ഒരു വ്യക്തിയും എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഈ യൂട്യൂബ് ചാനൽ വളരെയേറെ ഉപകാരം ചെയ്യും എന്നുള്ള പൂർണ്ണമായി ഉറപ്പുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ആരംഭിക്കുന്ന ഈ മലനാടൻ വോയിസ് എന്ന യൂട്യൂബ് ചാനലിനെ നിങ്ങളെല്ലാവരുടെയും പേരിൽ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ സമൂഹത്തിന് വേണ്ടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Thank you അച്ഛാ.
Good, best wishes.
Thank you, thank you, thank you, thank you, thank you.